ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവിയാണ് ബി ജെ പിയെ കാത്തിരിക്കുന്നത്. കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭവും ബി ജെ പിക്ക് എതിരായിട്ടാണ് നിൽക്കുന്നത്. ഇതിനു പുറമെ നിലവിൽ ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ കഴിവുകേടും കൂടി ചേരുമ്പോൾ കോൺഗ്രസിന്റെ ജയം സുനിശ്ചിതമാണ്. ആകെ കൂടി തിരിച്ചടികളിലൂടെ പോകുന്ന ബി ജെ പിക്ക് പാർട്ടിക്കുള്ളിലെ കലാപവും വിലങ്ങുതടിയാവുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായതോടെ പൊട്ടിത്തെറികളും തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി B J P M L A party വിട്ടിരിക്കുകയാണ്. നാമമാത്രമായ എം എൽ എമാരുടെ പിൻബലത്തിലാണ് ബി ജെ പി ഹരിയാന ഭരിക്കുന്നത്. ഈ എം എൽ എമാരിൽ നിന്ന് ഒരാളാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിത്വത്തിന്റെ പേരിൽ ബി ജെ പിയിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുന്നത്. റത്തിയ നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആയ ലക്ഷ്മൺ ദാസ് നാപ്പയാണ് ബി ജെ പിയിൽ നിന്ന് രാജിവെച്ചത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളുടെ പട്ടിക ബി ജെ പി പുറത്തുവിട്ടതിന് പിന്നാലെയായിരുന്നു എം എൽ എ രാജിവെച്ച് ബി ജെ പിക്ക് പുറത്തേക്ക് പോയത്. സിർസ മുൻ എം പി സുനിത ദഗ്ഗലിനെയാണ് ലക്ഷ്മൺ ദാസിന്റെ സിറ്റിംഗ് സീറ്റിൽ ബി ജെ പി ഇത്തവണ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ദഗ്ഗലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റ് നിഷേധിച്ചിരുന്നു. സിർസയിൽ സിറ്റിംഗ് എം പി ആയിരുന്ന സുനിത ദഗ്ഗലിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പാർട്ടിയിൽ ചേർന്ന മുൻ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അശോക് തൻവാറിന് വേണ്ടിയാണ് ബി ജെ പി തഴഞ്ഞത്. എന്നാൽ അശോക് തൻവാർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് പരാജയപ്പെടുകയും ചെയ്തു. കൂടുതൽ B J P M L എമാരും വരും ദിവസങ്ങളിൽ പാർട്ടിയിൽ നിന്ന് പടി ഇറങ്ങുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. നേരത്തെ മൂന്ന് കോടി ജനങ്ങളുള്ള ഹരിയാനയിൽ വിധി നിർണ്ണയിക്കുന്നത് ജാട്ട് സമുദായം ഇടഞ്ഞതോടെ ബി ജെ പി തോൽവി മണത്തു തുടങ്ങിയതാണ്. ജാട്ട് വിഭാഗത്തെ തഴഞ്ഞതിന് പിന്നാലെ പല വലിയ നേതാക്കളും ബി ജെ പിയോട് ബൈ പറയാൻ കാത്തു നിൽക്കുകയാണെന്നും സൂചനയുണ്ട്. ആകെ ജനസംഖ്യയുടെ ഇരുപത്തിയേഴ് ശതമാനം ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളുടെ ഹരിയാനയിൽ ജാട്ട് വിഭാഗം മനസ്സ് വെച്ചാൽ ജയിക്കാൻ സാധ്യതയുള്ള മുപ്പത്തിയേഴ് സീറ്റുകളാണുള്ളത്. അതായത് ഭരിക്കാൻ വേണ്ട മാന്ത്രിക സംഖ്യയായ നാൽപ്പത്തി ആറിലേക്ക് എത്താൻ ജാട്ടിന്റെ പിന്തുണ ഉണ്ടെങ്കിൽ വെറും ഒൻപത് സീറ്റ് മാത്രം പുറത്തുനിന്ന് ഒപ്പിച്ചാൽ മതിയെന്ന് സാരം. ജാട്ട് ജനസംഖ്യ പത്ത് ശതമാനത്തോളം വരുന്ന അൻപതിനടുത്ത് സീറ്റുകളിലും ജാട്ട് വോട്ട് നിർണായകമാണ്. ഇവർക്ക് ഗണ്യമായ സ്വാധീനമുള്ള ഹിസാർ, റോഹ്തക് ഡിവിഷനുകളിൽ ജാട്ട് നിലപാട് തന്നെയാകും ഇത്തവണയും വിധി നിർണ്ണയിക്കുക. ഈ രണ്ട് ഡിവിഷനുകളിലുമായി ആകെ മുപ്പത് നിയമസഭാ സീറ്റുകളാണുള്ളത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് ഒക്ടോബർ അഞ്ചിന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജാട്ടുകളുടെ പിന്തുണ ഉറപ്പിക്കാൻ ബി ജെ പിക്ക് സാധിക്കില്ലെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജാട്ട് ഇതര സമുദായങ്ങളെ ഒപ്പം നിർത്തുക എന്ന തന്ത്രത്തിനാണ് ബി ജെ പി മുൻതൂക്കം കൊടുക്കുന്നത്. എന്നാൽ ഈ തന്ത്രം വിലപ്പോകില്ലെന്നതിന്റെ സൂചനകളാണ് മറ്റ് എം എൽ എമാരുടെ കൂറുമാറ്റത്തോടെ തെളിയുന്നതെന്നും കാണാൻ സാധിക്കും.